പുലിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവ ദിനത്തിൽ ശിവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് കാവടി ഘോഷയാത്ര നടന്നു. കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുമാണ് വർണ്ണക്കാവടികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കാവടി ഘോഷയാത്ര ആരംഭിച്ചത്. ക്ഷേത്രത്തിലെ തിരുവുത്സവ ആഘോഷങ്ങൾ വ്യാഴാഴ്ച ആറാട്ടോടെ സമാപിക്കും.
പുലിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവ ദിവസം ശിവരാത്രി ആഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. ഗജരാജൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ പുലിയന്നൂരപ്പന്റെ തിടമ്പേറ്റി. വൈക്കം ചന്ദ്രന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യവും നടന്നു. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര നടന്നു. കൊട്ടക്കാവടിയുടെയും പൂക്കാവടിയുടെയും ശിങ്കാരിമേളത്തിന്റെയും ദേവകലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് കാവടി ഘോഷയാത്ര നടന്നത്. അലങ്കരിച്ച രഥവും കാവടി ഘോഷയാത്രയിൽ ശ്രദ്ധേയമായി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത കാവടി ഘോഷയാത്ര പന്ത്രണ്ടരയോടെ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് കാവടി അഭിഷേകം നടന്നു. കുറത്തിയാട്ടം, ഓട്ടൻതുള്ളൽ എന്നിവയും നടന്നു. വൈകിട്ട് കാഴ്ച ശ്രീബലിക്ക് വൈക്കം ചന്ദ്രന്മാരാരും സംഘവും പഞ്ചവാദ്യം അവതരിപ്പിച്ചു. വേലകളിയും കാഴ്ച ശ്രീബലിയോടനുബന്ധിച്ച് നടന്നു. ദീപാരാധന, നൃത്തനാടകം, കഥാപ്രസംഗം തുടങ്ങിയ പരിപാടികളാണ് ശിവരാത്രി ദിനത്തിൽ നടന്നത്. രാത്രി പന്ത്രണ്ടിന് ശിവരാത്രി പൂജയും തുടർന്ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പുമാണ് ഏഴാം ഉത്സവ ദിനത്തിൽ നടന്നത്. എട്ടാം ഉത്സവ ദിനത്തിൽ തിരുവാറാട്ടോടെ ആഘോഷങ്ങൾ സമാപിക്കും. വൈകിട്ട് അഞ്ചിന് കൊടിയിറക്കം, ആറാട്ട് പുറപ്പാടും മേളവും നടക്കും. ആറാം ഉത്സവ ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് മുത്തോലി കവലയിലെ കാണിക്ക മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. മുത്തോലി കവലയിലെ കാണിക്ക മണ്ഡപത്തിലെ മരണാപുരം ശ്രീരാമകൃഷ്ണാശ്രമം ജംഗ്ഷനിലും സമൂഹപ്പറ ഉണ്ടായിരുന്നു. രുദ്രകലാരൂപങ്ങളും തെയ്യവും പൊയ്ക്കുതിര നൃത്തവും ദേവനൃത്തവും ചെണ്ടമേളവും എഴുന്നള്ളിപ്പിന് മിഴിവേകി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എഴുന്നള്ളിപ്പോടെ എത്തിയിരിക്കുകയാണ് സംഘാടക.
നൂറുകണക്കിന് ആളുകളാണ് എഴുന്നള്ളിപ്പിലും സമൂഹപ്പറയിലും പങ്കെടുക്കാനെത്തിയത്. Starvision news, Pala.